ഈ റെഡ് തിലാപ്പിയ മത്സ്യങ്ങൾ ഒരു ടാർപോളിൻ ടാങ്കിലാണ് നീന്തി കളിക്കുന്നത്. അതിലേകദേശം ഒരടി ആഴത്തിലേ വെള്ളമുള്ളൂ. ഈ ടാർപോളിൻ ടാങ്ക് ഒരു റെഡിമെയ്ഡ് ടാങ്ക് അസംബിൾ ചെയ്യുന്നതാണ്. അതായത് ഒരു വട്ടത്തിലുള്ള ഒരു ടാങ്കാണ് ടാർപോളിൻ ടാങ്കായിട്ട് കിട്ടുന്നത്. അത് മടക്കിയാണ് വരുന്നത്. പിന്നീട് അതിന് ചുറ്റും വയ്ക്കാനുള്ളൊരു ജി ഐ ഗാൽവനൈസ്ഡ് അയൺ ഫ്രെയിമും അതിൻ്റെ കൂടെ കിട്ടും. ഇതിൽ ആമ്പൽ ചെടികൾ കാണാം. അതായത് മത്സ്യത്തിൻ്റെ മാലിന്യങ്ങളിൽ നിന്നുണ്ടാവുന്ന നൈട്രജൻ ഉപയോഗപ്പെടുത്താൻ വേണ്ടിയാണ് ഞാൻ ആമ്പൽ ചെടികൾ കൊണ്ടിട്ടത്. അപ്പോൾ ആമ്പൽ ചെടിയുടെ വളർച്ചയ്ക്കത് വളമായി വരും എന്ന് കരുതി. പക്ഷേ ഈ റെഡ് തിലാപ്പിയ മത്സ്യങ്ങൾ ഇത്തിരി ഉശിര് കൂടിയ മത്സ്യങ്ങളാണ്. ദിവസവും രണ്ട് മൂന്ന് നേരം ഫീഡ് കൊടുക്കുന്നുണ്ടെങ്കിലും അവയ്ക്ക് താല്പര്യം കൂടുതലും ഈ ആമ്പൽ ചെടിയുടെ ഇലകളോടാണ്. ഇത് തുടക്കത്തിലെടുത്ത വീഡിയോ ക്ലിപ്പാണ്. രണ്ട് മൂന്ന് ദിവസം കഴിയുമ്പോൾ ഇതിലും നിങ്ങൾക്ക് ഇതൊക്കെ കാണാം. ആ ഫീഡ് കൊടുത്തതിൻ്റെ ബാക്കി ഭാഗങ്ങൾ ഇതിൽ കാണാം. ചെറിയ പെല്ലറ്റുകൾ ഇവിടെ കാണാം. പക്ഷേ രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞപ്പോൾ ഒറ്റ ആമ്പൽ ചെടിക്കും ഒരു ഇല പോലും ഇല്ല. എല്ലാം റെഡ് തിലാപ്പികൾ തിന്ന് തീർത്തു എന്ന് വേണം കരുതാൻ. അപ്പോൾ പിന്നെ ഞാൻ ആമ്പൽ ചെടികൾ ഈ ടാർപോളിൻ ടാങ്കിൽ നിന്ന് വേറൊരു വലിയ ചെടിച്ചട്ടി, ദ്വാരമിടാത്ത ചെടിച്ചട്ടിയിൽ വെള്ളം നിറച്ചിട്ട് അതിലേക്ക് മാറ്റി. ഇനി അതിൽ വളരുമോ നോക്കണം. പിന്നീട് ഒരുപാട് ആമ്പൽ ചെടികൾ ഉണ്ടാവുകയാണെങ്കിൽ ഒരു പക്ഷേ ഒന്നുകൂടി ഇതിലേക്ക് പരീക്ഷിക്കാമെന്ന് കരുതി. കുറച്ച് വളർച്ചയായപ്പോൾ രണ്ടാമത് ഇട്ട് നോക്കി. അപ്പോൾ വീണ്ടും ഇലകളൊക്കെ തിന്നു തീർത്തു. തിരിച്ച് വീണ്ടും ചെടിച്ചട്ടിയിലേക്ക് തന്നെ ആമ്പൽ ചെടികൾ മാറ്റേണ്ടി വന്നു.